ആരും ഞെട്ടിത്തരിച്ച് ചിരിച്ചു പോകരുത്. കേരളം ഞെട്ടുന്നൊരു വാർത്ത ജനം TV break ചെയ്തിട്ടുണ്ട്. മഞ്ഞൾ ശോഭയുടെ വീടിന് നേരെ ബോംബാക്രമണമത്രേ. അടക്കിപ്പിടിക്ക് അടക്കിപ്പിടിക്ക്, ചിരി കൈവിട്ടു പോവല്ലേ. വാർത്ത കേട്ടുടനെ നാട്ടുകാരടക്കം പറയുന്നത് ആരുടെ ഈ ദരിദ്രവാസി ബോംബെറിയാനായിട്ട് മഞ്ഞൾ ശോഭയുടെ വീട് തന്നെ കണ്ടെത്തിയെന്നുള്ളതാണ്. ആ പ്രദേശത്തെ ആൾക്കാർ പറയുന്നു വിഷുവായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതോ പൊട്ടാതെ കിടന്ന പടക്ക് ഒന്ന് പൊട്ടിയതാണ്, അതല്ല സംഘപരിവാറുകാർ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പടക്കം പൊട്ടിച്ചിട്ട് ഒരു സഹതാപ നടിയായിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഇൻട്രോയൊക്കെ കൊടുത്ത് മഞ്ഞൾ ചേച്ചിയെ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രം പയറ്റി എന്നുള്ള കഥയും കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ പുറത്തു വരട്ടെ. സംഘികളുടെ വീടിന് നേരെയോ അല്ലെങ്കിൽ സംഘികൾക്ക് സ്വാധീനമുള്ള അമ്പലങ്ങൾക്ക് നേരെയൊക്കെ എന്തെങ്കിലുമൊക്കെ അക്രമം നടന്നു എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ അറസ്റ്റിലായിട്ടുള്ളത് ഒരു മുഴുമുഴുത്ത സംഘി എന്നുള്ളതാണ് ചരിത്രം. എന്തായാലും ആ ബോംബ് ആക്രമണം ഇസ്രയേൽ പലസ്തീനിലേക്കിടുന്ന ബോംബ് ആക്രമണത്തെക്കാൾ തീവ്രമായിരുന്നു എന്നുള്ളതാണ് മഞ്ഞൾ ശോഭയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും സംഘികളുടെ ഝാൻസി റാണിയുടെ മുഖം കണ്ടിട്ട് ഒരു ഓലപ്പടക്ക് പൊട്ടുന്ന കേട്ടിട്ട് വിറച്ചുപോയി എന്ന് ആ പ്രതികരണം കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ്.
അവർ അവരുടെ പരിശ്രമം നടത്തും എന്നാണ് ഇന്നലെ രാത്രി നമ്മളോട് പറഞ്ഞിരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പോലീസിന്റെ രക്ഷാകവചത്തിനകത്ത് പ്രവർത്തിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുള്ള ഒരാളല്ല. ഞാൻ ഇതുകൊണ്ട് വീടിനകത്ത് ഇരിക്കാനും പോകുന്നില്ല. എന്റെ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോകും. ഉച്ച കഴിഞ്ഞാൽ എനിക്ക് പൊതുയോഗത്തിൽ പ്രസംഗിക്കാനുണ്ട്. മത്സ്യപ്രവർത്തകരുടെ വിപുലമായിട്ടുള്ളൊരു വലിയ പരിപാടി വാടാനപ്പള്ളിയിൽ നടക്കുകയാണ്. എനിക്ക് അവിടെ പോകണം, പ്രസംഗിക്കണം. എനിക്ക് എന്റേതായിട്ടുള്ള ജോലികളുണ്ട്. അപ്പൊ അത് എങ്ങനെ കേസ് അന്വേഷിക്കണം, പ്രതികളെ പിടിക്കണം എന്നൊക്കെ കേരളത്തിന്റെ പോലീസ് തീരുമാനിച്ചോട്ടെ, അത് നമുക്ക് വിഷയമല്ല.
മഞ്ഞൾ ചേച്ചി കരഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്തൊരു ഉശിരായിരുന്നു. ഒരു ഓലപ്പടക്കത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ നിന്ന് ആലില പോലെ വിറയ്ക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്, ആരാണ് ആ ദ്രോഹം ചെയ്യാൻ വേണ്ടി ഈ നാട്ടിൽ ഇറങ്ങി പുറപ്പെടുക? മഞ്ഞൾ ശോഭയൊക്കെ ആരെങ്കിലും അങ്ങനെ ഇല്ലാതാക്കണമെന്ന് ഈ നാട്ടിൽ ചിന്തിക്കുമോ? അതൊക്കെ ഇല്ലെങ്കിൽ ഈ കേരളത്തിൽ പിന്നെ എന്ത് എന്റർടൈൻമെന്റ് ആണുള്ളത്? ഇടയ്ക്കിടയ്ക്ക് ഈ സീരിയസ് കോമഡിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾ ശോഭയുടെ പ്രതികരണമൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാലും ഒപ്പം ചാനൽ മുതലാളിമാരെല്ലാം മഞ്ഞൾ ശോഭയുടെ ലീലാവിലാസങ്ങളെക്കുറിച്ചുള്ള ചില കഥകളൊക്കെ ഇടയ്ക്ക് പ്രചരിപ്പിക്കുകയും അതിൽ മറുപടി പറയാൻ വരുന്നതൊക്കെ കേൾക്കാൻ ഈ കേരളത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ എത്രമാത്രം സമ്മർദ്ദമേറും. അതുകൊണ്ട് മഞ്ഞൾ ശോഭയോടൊക്കെ ആശയപരമായിട്ടോ അഭിപ്രായം കൊണ്ടോ മറുപടി പറയുന്നതിനപ്പുറം അവിടെ ഒരു ഓലപ്പടക്ക് പൊട്ടിക്കാൻ പോലും ആരും വരാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരവാദം വേണം, അല്ലെങ്കിൽ വല്ലാത്ത ഭീഷണി നേരിടുന്ന, ഇവിടെ ബാക്കിയുള്ളവർ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള സഹതാപം ഇപ്പൊ തന്നെ അണപൊട്ടി ഒഴുകിച്ചാലേ അന്ന് നമുക്ക് അത് ഗുണഫലം ചെയ്യുള്ളൂ എന്നാണ് ആ ഒരു തന്ത്രത്തിന്റെ അർത്ഥമെന്ന് മനസ്സിലാകുന്നു. എന്തായാലും വിഷുവൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ മഞ്ഞൾ ശോഭേച്ചി എന്നെ പൊട്ടിക്കാൻ കത്തിച്ചിട്ട പടക്ക് അതവിടെ കിടന്ന് വെയിലിൻ്റെ ചൂടേറ്റ് പൊട്ടിയതായിരിക്കും. കഷ്ടകാലത്തിന് ഇന്നലെയാണ് ആ പടക്കിന് പൊട്ടാൻ സാധിച്ചത്. സംഘപരിവാറുകാരന്മാർ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന പടക്കമാണല്ലോ അതെന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ വെട്ടിപ്പും തട്ടിപ്പും നടത്താം, അതിൻ്റെ ഇടയിൽ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നവർ അതിൽ കമ്മീഷൻ അടിച്ചതിൻ്റെ ഭാഗമായിട്ട് എവിടെന്നോ നനഞ്ഞ പടക്കുകൾ വാങ്ങിക്കൊണ്ട് കൊടുത്തു, അത് ചൂടടിച്ച് അവിടെ കിടന്ന് പൊട്ടിയതല്ലാതെ വേറെ ആരെങ്കിലും ഈ പ്രവൃത്തിക്ക് ഇറങ്ങി പുറപ്പെടുമോ? കേരളത്തിൽ ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ 2 ദിവസം നമുക്ക് ഈ സഹതാപമൊക്കെ ഇറക്കി BJP പേജുകളിലെല്ലാം ഞങ്ങളുടെ മഞ്ഞളേച്ചി ഇതാരോ എന്തിനോ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ആരെങ്കിലും ആ പാതകത്തിന് ഇറങ്ങി പുറപ്പെടുമോ എന്ന് മാത്രമേ മറു ചോദ്യമായി ഉന്നയിക്കാനുള്ളൂ.